ഇന്ത്യയിൽ ഏറ്റവും അധികം സുരക്ഷയുണ്ടെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന ഇടത്തിലെ എല്ലാ സുരക്ഷകളും മറികടന്നുകൊണ്ട് പ്രതിഷേധവുമായി എത്തിയവർ ആരൊക്കെയാണ്? എന്താണ് ഇവരുടെ പ്രതിഷേധത്തിന് പിന്നിലെ കാരണങ്ങൾ? രാജ്യത്ത് ഏകാധിപത്യം അനുവദിക്കില്ല എന്ന മുദ്രാവാക്യങ്ങളോട് കൂടി രണ്ട് യുവാക്കൾ കളർ സ്മോക്കുകളുമായി ലോക്സഭയിൽ എംപിമാർ ഇരിക്കുന്ന ചേംബറിലേക്ക് എടുത്തു ചാടുകയുണ്ടായി. ഇതേ മുദ്രാവാക്യത്തോടൊപ്പം വന്ദേ മാതരം, ജയ് ഭീം, ഭാരത് മാതാ കി ജയ് എന്നീ മുദ്രാവാക്യങ്ങളും മുഴക്കിക്കൊണ്ട് സർക്കാരിനെതിരെ പാർലമെന്റിന് പുറത്തും രണ്ടുപേർ പ്രതിഷേധിച്ചു. ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടും തൊഴിലില്ലായ്മ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ അരക്ഷിതാവസ്ഥയാണ് പ്രതിഷേധത്തിന് കാരണമായതെന്ന് പ്രതിഷേധക്കാരിൽ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തെ കർഷകരോടുള്ള സർക്കാരിന്റെ അവഗണനയും സാധാരണക്കാരന്റെ ശബ്ദം അടിച്ചമർത്തുന്നതും കണ്ടു നിൽക്കാൻ കഴിയില്ലെന്നും പോലീസിന്റെ പിടിയിലായിട്ടും പ്രതിഷേധക്കാർ ആണയിട്ടുകൊണ്ട് ഉന്നയിച്ചു. പ്രതിഷേധക്കാരിൽ ഒരാളായ മനോരഞ്ജൻ മൈസൂർ സ്വദേശിയാണ്. മൈസൂർ സർവകലാശാലയിൽ നിന്ന് IT-യിൽ ബിരുദം നേടിയ 33-കാരനായ യുവാവ്. ഒരു കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മനോരഞ്ജൻ നിലവിൽ കർഷകനായ തന്റെ അച്ഛൻ ദേവരാജ് ഗൗഡയെ കൃഷിയിൽ സഹായിക്കുകയാണ്. ഒരുപാട് പഠിച്ചിട്ടും ആഗ്രഹിച്ച ഇടങ്ങളിൽ എത്താൻ കഴിയാത്തതിനാൽ മകൻ നിരാശനായിരുന്നുവെന്ന് പ്രതിഷേധത്തെ തുടർന്ന് മൈസൂരിലെ വീട്ടിലെത്തിയ മാധ്യമ പ്രവർത്തകരോട് മനോരഞ്ജന്റെ അച്ഛൻ പറയുന്നുണ്ട്. ഈ പ്രതിഷേധത്തിന് പിന്നിൽ എന്റെ മകനുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. എന്നാൽ എന്റെ മകൻ നല്ല ഒരു യുവാവായിരുന്നു. പഠിക്കുന്ന കാലത്ത് കോളേജിൽ വിദ്യാർത്ഥി നേതാവായിരുന്നു. പക്ഷേ പാർലമെന്റിലെ പ്രതിഷേധത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. ദേവരാജ് ഗൗഡ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. 37-കാരിയായ ഹരിയാന ജിന്ദ് സ്വദേശി നീലം ആസാദ് ഒരു ബിരുദധാരിയാണ്. MA, B.Ed, M.Ed, MPhil ബിരുദവും നെറ്റും നേടിയ നീലം ഒരു തൊഴിൽ രഹിതയായി തുടരുന്നു. പാർലമെന്റിന് പുറത്ത് സർക്കാരിന്റെ ഏകാധിപത്യത്തിനെതിരെ ആഞ്ഞടിച്ചത് നീലം ആസാദായിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ആദ്യമായി അല്ല നീലം ശബ്ദമുയർത്തുന്നത്. കാർഷിക സമരത്തിലും ഗുസ്തി താരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും നീലം തെരുവിലിറങ്ങിയിട്ടുണ്ട്. ലോക്സഭാ പ്രതിഷേധത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് നീലം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുന്നുണ്ട്. ഹരിയാനയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് 50% സംവരണമുള്ളപ്പോൾ എന്തുകൊണ്ട് പാർലമെന്റിലും നിയമസഭയിലും സ്ത്രീകൾക്ക് ഈ സംവരണം നൽകുന്നില്ല എന്ന് നീലം ഇന്ത്യയിലെ അധികാരികളോട് ശക്തമായി ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ദളിതർക്ക് വേണ്ടിയും അടിച്ചമർത്തപ്പെട്ടവർക്കുമായി നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ച വ്യക്തി കൂടിയാണ് നീലം ആസാദ്. വരാൻ പോകുന്നത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും പരിശ്രമിക്കുന്നതിൽ നിന്ന് വെച്ച കാലുകൾ പിന്നോട്ടെടുക്കില്ല എന്നാണ് അറസ്റ്റിലായവരിൽ ഒരാളായ ലക്നൗ സ്വദേശി 25-കാരനായ സാഗർ ശർമ്മ പ്രതിഷേധത്തിനു മണിക്കൂറുകൾക്ക് മുന്നേ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്.
സ്വപ്നങ്ങൾ നേടണമെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കണം, അല്ലാത്ത പക്ഷം ജീവിതം വ്യർത്ഥമായിരിക്കുമെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറായ സാഗർ വ്യക്തമാക്കിയിരുന്നു. ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന സാഗറിന് ഇടക്കാലങ്ങളിൽ ആ ജോലിയും നഷ്ടപ്പെട്ടിരുന്നു. അഭിനയത്തിൽ മോഹമുണ്ടായിരുന്ന സാഗർ ശർമ്മ ഭഗത് സിംഗിന്റെ കടുത്ത ആരാധകനായിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. മഹാരാഷ്ട്ര ലത്തൂർ സ്വദേശിയായ 25-കാരനായ അമോൽ ഷിൻഡെയാണ് വന്ദേ മാതരം വിളിച്ചുകൊണ്ട് പാർലമെന്റിന് പുറത്തായി പ്രതിഷേധിച്ചത്. ആർമി റിക്രൂട്ട്മെന്റിൽ പങ്കെടുത്തിരുന്നെങ്കിലും അതിൽ പരാജയപ്പെട്ട അമോലും നിലവിൽ ഒരു തൊഴിൽരഹിതനായി തുടരുന്നു. തനിക്ക് ജോലി കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് എന്റെ വിദ്യാഭ്യാസം കൊണ്ട് എനിക്ക് പ്രയോജനമുള്ളത് എന്ന് തന്നോട് നിരന്തരം ചോദിക്കുമായിരുന്നുവെന്ന് അമോലിന്റെ അമ്മ പറയുന്നു. ഈ 4 പേരെ കൂടാതെ പ്രതിസ്ഥാനത്ത് രണ്ടുപേരും കൂടിയുണ്ട്. പാർലമെന്റിൽ പ്രതിഷേധം നടത്തിയവർക്ക് പുറമേ നിന്ന് സഹായം ചെയ്തു കൊടുത്തവർ. അതിൽ ഒരാളെ ഇപ്പോഴും ഡൽഹി പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ ഉള്ളവരാണെങ്കിലും എല്ലാവരും സമൂഹ മാധ്യമങ്ങൾ വഴി പരിചയക്കാർ. എല്ലാവരും പല സമയങ്ങളിൽ പല രീതികളിൽ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. നിലവിൽ പാർലമെന്റിൽ പ്രതിഷേധിച്ച 4 പേരുടെയും മേൽ UAPA ചുമത്തിയിരിക്കുകയാണ്. ഇവരുടെ പ്രതിഷേധത്തിന് പിന്നിലെ സത്യമെന്താണെന്ന് തുടരന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.